കലാഭവൻ മണി.
അയ്യോ, ഒത്തിരി അനുഭവം. നടക്കാൻ സമ്മതിക്കില്ല എന്നെ.
ആ.
നമ്മൾ എയർപോർട്ടിലെല്ലാം എടുത്തുകൊണ്ട് നടക്കും. വർക്കുണ്ടായില്ലെങ്കിലും ഇല്ലെങ്കിലൊക്കെ ഇടയ്ക്ക് അജി എവിടുണ്ട് എന്ന് ചോദിച്ചിട്ടൊരു വിളി വരും. ചാലക്കുടിയിലൊക്കെ ചെന്നിട്ട് അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ, പുള്ളിയെ വിളിച്ചില്ലെങ്കിലൊക്കെ വിഷമം. എങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞാൽ. അത്രയും സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു വലിയ cinema നടൻ. അവിടെയുള്ള പുള്ളിയുടെ കൂടെ പണ്ടുണ്ടായിരുന്ന ആൾക്കാരെ തൊട്ടിട്ട് ഒരു പക്ഷേ ആ ഒരു മനസ്സ് തന്നെ ആയിരിക്കാം പുള്ളി ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ പുള്ളിക്ക് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടൊക്കെ വന്നിട്ടുള്ളത്. ചില cinema നടനായി കഴിഞ്ഞാൽ പിന്നെ cinema നടന്മാരുടെ കൂടെയാണ്, ഇത് സാധാരണക്കാരുടെ കൂടെ തന്നെ.
അവരുടെ കൂടെ
സിനിമയ്ക്ക് വേണ്ടി cinema നടനാവും. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടിലൊക്കെ ഇറങ്ങിയാൽ ചിലപ്പോൾ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് പോകും, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ പോകും, ഫ്രണ്ട്സിന് പോകും.
നാട്ടുകാർ.
അവിടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ആരുടെയെങ്കിലും എന്ത് സംഭവം, മണി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഒരു വലിയൊരു ഒരു സംഭവം തന്നെ. ട്രിപ്പൊക്കെ പോയാലും നമ്മളെ എന്തെങ്കിലും പറഞ്ഞാൽ പുള്ളി ഇറങ്ങും ആദ്യം. അങ്ങനെയൊക്കെ ഞാൻ കാരണം എന്നെ ആരാണ്ട് ഏതാണ്ട് പറഞ്ഞെന്ന് പറഞ്ഞൊക്കെ അടിക്കാൻ ചെന്നിട്ടുണ്ട് പുള്ളി ദേഷ്യപ്പെട്ടിട്ട് അവനാ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ. ആ.
വെച്ചാൽ അതൊരു വികാരമായിട്ട് പുള്ളി കാണുക നമ്മളെ.
മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചങ്കൂറ്റായിരുന്നു ശരിക്കും പറഞ്ഞാൽ. മണി ഞാൻ ആദ്യം കാണുന്നത് ആലു പാലസിൽ വെച്ചിട്ടാണ്, ഒരു ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള സമയത്താണ്.
ഓക്കെ.
നാദിർഷ പറഞ്ഞിട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്. പിന്നെ മണിയെ സിനിമയിൽ ശരിക്കും കാണുന്നത് സല്ലാപത്തിൻ്റെ സമയത്ത്. അപ്പോൾ എനിക്ക് കഥയൊക്കെ അറിയാം, ലോഹി സാറ് പറഞ്ഞിട്ട് കഥ അറിയാം. അപ്പോൾ ഞാൻ മണിയുടെ അടുത്ത്, മണി അപ്പോൾ ആ ആൾക്കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മണിയുടെ അടുത്ത്, മണി ഇതിൽ നല്ല ശ്രദ്ധിക്കുന്ന വേഷാട്ടോ മണിയുടെ എന്ന് പറഞ്ഞു. പിന്നെ അവിടെ തുടങ്ങിയ ആ സിനിമയോടുകൂടി ഞങ്ങളൊരു പതുക്കെ ഭയങ്കര അടുപ്പായി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ്. ഞാൻ ഏകദേശം രണ്ടായിരത്തി പത്ത് വരെ പോയിട്ടുള്ള എല്ലാ ഷോയിലും മണീൻ്റെ മണി നാദിർഷ ഇല്ലാണ്ട് ഞാൻ എങ്ങും പോയിട്ടില്ല.
തീർച്ചയായും.
അപ്പം അത്രയും ഒരു ബ്രദർലി അഫെക്ഷൻ ഉണ്ടായിരുന്ന ഇതാണ്.
ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ശീമക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂ.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും.